ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പുട്ടുണ്ടാക്കാരുതി വന്നതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. പുട്ടോ കടലക്കറി ഇല്ലാതെ എന്ത് പുട്ട്? എന്നാ ആദ്യം തന്നെ നമുക്ക് കടലക്കറി വെക്കാം, എന്നാലേ പുട്ട് എളുപ്പത്തിൽ റെഡിയാകുള്ളൂ. പുട്ട് വന്നാൽ കടലക്കറിയും കൂട്ടി കഴിക്കാനുള്ള പരുവത്തിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കടലക്കറി തീമക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കടല രാത്രി വെള്ളത്തിലിട്ടാ പൊതിരും. പിറ്റേന്ന് രാവിലെ നമ്മൾ എടുക്കും. എടുത്ത കടലനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കർ കാണ്ട് ഇട്ടെടുക്കും. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കും. ഒരു തക്കാളിയും വെച്ചെടുത്ത് കുക്കർ അങ്ങനെ കൂക്കിക്കോട്ടെ. അപ്പോത്തിന് നമുക്ക് പൊടി സെറ്റാക്കാം. എങ്ങനെ നല്ലൊരു പുട്ടും പൊടി തയ്യാറാക്കാൻ നല്ല വീഡിയോ അല്ലത്. ഏത് പുട്ടും പൊടി വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളി. ഇത് റേഷനരി പൊടിച്ചതാണ്, പച്ചരി അല്ല, ചാക്കേരി പൊടിച്ച അരിയാണ് ഈ കാണുന്നത്. പുട്ട് പുട്ട് പുട്ടോയ് പുട്ട്. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ വന്ന പുട്ട് തന്നെയാണ്. ഇനി ഞാൻ കുക്കറിൽ തയ്യാറാക്കണ പുട്ട് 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 പുട്ടോയ് പുട്ട് പുട്ട് അതന്നെയാണ്. ചെറുതായിട്ട് തെറ്റുമ്പോഴാണ് ഈ പുട്ട് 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 പറഞ്ഞാണ് വാക്ക് തിരിച്ചു കൊണ്ടുപോണത്. ഏതായാലും നമ്മൾ ഇതിക്ക് ഇട്ട് കൊടുക്കുന്ന പുട്ടാണ്. പുട്ടിന്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിന്റെ മേലക്ക് ഇട്ട് കൊടുത്തത് എന്താണ്? ചോളം പൊടിച്ച പൊടിയാണ്. ചോളത്തിന് നമ്മളെ നാട്ടിലല്ല, ബംഗാളികളൊക്കെ വരുമ്പോൾ ഓലോട് ഒരു പത്ത് കിലോ ചോളം കൊണ്ടുവരാൻ പറഞ്ഞാൽ അവിടെ കിലോക്ക് പത്ത് രൂപയുള്ളൂ. ആ പത്ത് രൂപേന്റെ ചോളം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് പൊടിച്ചെടുത്താൽ നമുക്ക് ഇതുപോലെ ഐറ്റംസ് തയ്യാറാക്കുമ്പോൾ നമുക്കിത് അതിക്ക് കുറച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത് ഉണ്ടാക്കുന്നത്.
ആയിക്കോട്ടെ.
പിന്നെ പുട്ടും പൊടി വെള്ളം പാര ആവശ്യത്തിന് ഉപ്പിട്ടെടുക്ക, കുഴച്ചെടുക്ക. എന്തൊരു സിമ്പിളാണ് ഈ പുട്ട് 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 എന്നുള്ള ഐറ്റം തയ്യാറാക്കാൻ. കുറച്ച് വെള്ളം പാരുണ്ട്. ഇനി നാളികേരം കൂടി ഇതിൽ കിട്ടാൻ കുഴച്ചാ ഉഷാറായി. എന്താ സൂപ്പർ, എന്തോരം എളുപ്പമാണ് ഈ പുട്ടുണ്ടാക്കണ പരിപാടി. ആരാത് കണ്ടുപിടിച്ചാവാ. ഏതായാലും എനിക്കിതാ ഇഷ്ടം. ഈ കുറ്റിയിലിട്ട പുട്ടിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്താന്ന് വെച്ചാൽ അതിന്റെ അടിയിൽ കൂടെ അങ്ങനെ ഈ തേങ്ങടലുണ്ടല്ലോ, അതൊന്നും നടക്കൂല. നമ്മക്ക് ഞമ്മക്ക് എടുക്കണ പണിയല്ലേ, നമ്മക്ക് പറ്റണ പണിയല്ലേ നമ്മൾ എടുക്കാം. അപ്പൊ ഇന്നാ പുട്ടില് തേങ്ങ ഇടാതെക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. തേങ്ങ ഇടണം. തേങ്ങ ഇടുമ്പോഴല്ലേ പുട്ടിന് പുട്ടിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇന്ന് നാളികേരം ഇട്ടോളൂ. എത്ര ഇടണ്ട വെച്ചാൽ ഇട്ടാ മതി. പാകത്തിന് അങ്ങോട്ട് ഇട്ടെടുക്കുക. നമ്മളിവിടെ കടലക്കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു പാകത്തിന് ഇട്ടെടുത്താൽ മതി. കണ്ടമാനൊന്നും ഇടണ്ട, ഭയങ്കര റേറ്റ് അല്ലേ നാളികേരത്തിന്. കുറ്റിയിലുണ്ടാക്കുന്ന പുട്ടിനെന്താ പ്രത്യേകത വെച്ചാൽ നാളികേരം ചിരകിയാലും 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 കാണൂല, അതങ്ങോട്ട് തീർന്നു പോകും. എല്ലാ കുറ്റിക്കും വേണ്ട ഇട്ടെടുക്കുക. ഏതേലും നമ്മളിവിടെ കറുത്ത കണ്ടം കൊണ്ടുവന്ന് കെട്ടണ കണ്ണേറിട്ടാതക്കാനൊന്നല്ല. നമ്മളിവിടെ വന്നിങ്ങനെ പുട്ടിന്റെ പുട്ടിനൊരു നമ്മൾ എന്താ പറയാ ആവി ഇടണ പാത്രത്തിന് ഒരു കെട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ ഒരു റാഹത്തുണ്ടാവില്ലല്ലോ. പുട്ടും കുറ്റിക്കാണെങ്കിലും കാണാം നമ്മളൊരു കെട്ട് കെട്ടണത്. എന്തിനാണെന്ന് എനിക്ക് വല്ല കൊടുത്തൊന്നുമില്ല, അങ്ങോട്ട് കെട്ടി കൊടുക്കാൻ. ഏതായാലും അതിന്റെ മേലത്തെ പ്ലാസ്റ്റിക് ഉരുകണേനാ നമ്മളിത് കെട്ടി കൊടുക്കണത്. ഏതായാലും പുട്ടും പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നാളികേരൊക്കെ നല്ല കറക്റ്റ് മിക്സ് ആക്കിയോണ്ട് ഈ പുട്ടും പൊടിയൊക്കെ ടേസ്റ്റ്, അതിൽ ചോളം ചേർന്നോണ്ട് പിന്നെ പറയണ്ട, ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എന്താ എല്ലാവരും വർത്താനം, എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? നിറയെ ഓട്ടയുള്ള പാത്രമായതുകൊണ്ട്, ഓട്ടപാത്രമായതുകൊണ്ട് കണ്ടമാന ആവിധിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പുട്ടിന്റെ വെള്ളം വെച്ചെടുക്കുക. രണ്ട് മൂന്നാല് ദിവസമായി പുട്ട് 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 തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ആ പാത്രത്തിനൊരു കറുപ്പ് കളറ്. ഈ കുക്കർ ഏതാ നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇമ്പക്സിന്റെ കരണ്ടടുപ്പ് വാങ്ങുമ്പോൾ കിട്ടിയ കുക്കറേ.
ഏതെങ്കിലും ഒരു പാത്രത്തിൽ ആവി കയറ്റി വെക്കണ കാര്യം അവിടെ പറഞ്ഞ പാത്രത്തിൽ പാകായാൽ മതി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെ ഒരു ഓട്ടക്കൊട്ടയിലിട്ടാൽ വളരെ സിമ്പിളായിട്ട് കണ്ടമാനം പുട്ടുണ്ടാക്കാം നമുക്ക്. പുട്ടൊക്കെ എന്തോ ഏതോ ആയിക്കോട്ടെ, അതങ്ങോട്ട് വന്നോട്ടെ. വെള്ളം അങ്ങോട്ട് ആവി കയറി വരുമ്പോൾ വേകുമല്ലോ. നമുക്ക് ഏതായാലും ഉള്ളി വെച്ചാണ് നമ്മളെ പരിപാടിയിലേക്ക് പോകാം. കുക്കർ കൂക്കി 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 ഒരു സ്വൈരം തന്നിട്ടില്ല. ഈ ഇതിന്റെ അവസാനം വരെ കൂക്കിയേക്കാണ്. കടലല്ലേ വേഗോളം കൂക്കണ്ടേ. അപ്പൊ നമ്മൾ ഉള്ളി അരിഞ്ഞാണ്ട് നല്ലൊരു കറി ഉണ്ടാക്കാനാ പോണ. ചെറിയ ഉള്ളിണ്ട് വെളുത്തുള്ളിണ്ട്. എനിക്ക് അരിയണൊന്നും വലിയ ഇഷ്ടമല്ല. ഏതായാലും പിന്നെ നമ്മൾ തന്നെ അരിയണ്ടേ. ഏതായാലും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ കൊടുത്തുകാണ്ട് ചട്ടി അങ്ങോട്ട് കയറ്റിയേക്കാം. എന്നാൽ ചട്ടി ചൂടായ എണ്ണ അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക, അത്രേ ഉള്ളൂ. നല്ല എളുപ്പത്തിലൊരു പുട്ടുണ്ടാക്കാനാ വന്ന് ഒരു കറി ഉണ്ടാക്കാം. ഏതായാലും കുക്കറി നമുക്ക് തുറന്നു നോക്കാം, എന്തായി ഏതായി നമുക്ക് നോക്കണ്ടേ. നമ്മളെ കടല നല്ലോണം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ കടല അവിടെ വേകുമ്പോഴത്തേന് കുക്കറൊന്ന് നമുക്ക് തുറന്നു നോക്കാം. അങ്ങനെ നമ്മളെ പുട്ടിന്റെ ആവി തുറന്ന് നോക്കുമ്പോൾ എന്തോരാവിയാണ് ഇതീ വന്നുകണ നോക്കിയാണ്. ഏതെങ്കിലും പുട്ടിന്റെ കുറ്റിയിൽ ഈ കോലാവി വരുമോ? വരുമോ വരുമോ വരൂല. ഇതിൽ വളരെ സിമ്പിളായിട്ട് എത്രങ്ങാനും ആവിയാണ്, എണ്ണയൊക്കെ തരൂല, അത്രത്തോളം ആവി ഇതിലേക്ക് വന്നിട്ടുണ്ട്. എത്രങ്ങാനും ആവി പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല. പുട്ടങ്ങോട്ട് വന്നോട്ടെ, ഇനിയും വന്നോട്ടെ. നമ്മൾ കറി റെഡിയായിട്ട് റെഡിയായി മതി നമ്മൾ പുട്ട്. എന്നാലേ നമുക്ക് ചൂടുള്ള പുട്ടിൻ്റെ ഒപ്പം ചൂടുള്ള കറി കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഈ ഫുഡുണ്ടല്ലോ ഏറ്റവും ചൂടുള്ള ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ചൂടോട് കൂടി കഴിക്കണ ഇഷ്ടം. അതുകൊണ്ട് രണ്ടും ഒപ്പം റെഡിയായാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊക്കെ വെന്തുക്കണം, എന്നാലും വെന്തോട്ടെ. വെന്തേമ വേകുക എന്ന് പറയില്ല, അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തക്കാളിൻ്റെ മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാകും. അതുകൊണ്ട് ഇതൊരിക്കലും കഴിക്കരുത്. അതങ്ങോട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി കട്ട് ചെയ്യാതെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അതിൽ കടലൊക്കെ വെന്ത് റെഡിയായി സൂപ്പറായിട്ട്.
എന്നാ ഈ കടല കുറച്ച് അരച്ചോണ്ടോ
നമുക്കിനി എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ കുറച്ച് കടല കെട്ടത് ഇന്ന് വാരി എടുത്ത് കാണാൻ ഒരു മിക്സിൻ്റെ ജാർക്കാണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതങ്ങോട്ട് അരച്ചോണ്ടിരാം. വളരെ എളുപ്പത്തിലൊരു അരപ്പ് റെഡിയാക്കണമല്ലോ. കറിയാവുമ്പോൾ ഒരു കുറുക്ക് പരുവത്തിലാണ് എനിക്കിഷ്ടം.
അല്ലേ?
അല്ലാതെ കുറേ പച്ചവെള്ളം പറഞ്ഞുകൊണ്ട് ഒരു നീട്ടിയടിച്ച വെള്ളമല്ല എനിക്കിഷ്ടം.
ഏകദേശം കറിക്ക് കറിൻ്റേതായിട്ടുള്ള
ടേസ്റ്റ് ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് കറി കഴിക്കാൻ തോന്നുള്ളൂ. അങ്ങനെ നമ്മൾ പച്ചവെള്ളം പറഞ്ഞ് അരച്ചെടുക്കലാണ് കാണുന്നത്. അങ്ങനെ പച്ചവെള്ളം പറഞ്ഞുകൊണ്ട് മിക്സിയിൽ അങ്ങോട്ട് അരച്ചോണ്ടിരാ. അങ്ങനെ നമ്മൾ അരപ്പ് റെഡിയാക്കാം. അങ്ങനെ നമ്മളെ ഉള്ളിയുടെ മൂത്ത് കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. എന്താണെന്നറിയില്ല, കൊക്കിയുടെ വീഡിയോ ഒക്കെ എന്താണെന്നറിയില്ല, ഒരു കരകയറ്റം കിട്ടുന്നില്ല. ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഏതെങ്കിലും വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏതായാലും ഉള്ളി നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി കരിയാൻ സമ്മതിക്കരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കുറഞ്ഞു പോകും. കുറച്ച് നമുക്ക് മസാലപ്പൊടികൾ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി ആകുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. മല്ലിപ്പൊടി ഇട്ടെടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. പിന്നെ നമുക്ക് എന്ത് പൊടി ഇട്ടെടുക്കണേ, മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ മുളക് പൊടി. മുളക് പൊടി കൂടി കഴിഞ്ഞാൽ രാവിലെ അല്ലെങ്കിലും നല്ലതും നല്ല മുളക് പൊടി കഴിക്കണത്. അതുകൊണ്ട് നമുക്ക് രാവിലെ ആയതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചക്കുത്ത് മാറി ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ കടല കുറച്ച് ഇതിലേക്ക് എടുത്ത് ഒഴിച്ചെടുക്കുക. അങ്ങനെ നമ്മളിത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ അരച്ചുകൊണ്ടെന്ന് അരപ്പ് കടലക്കറിയെ കുറുക്ക് പരുവത്തിലാക്കാൻ വേണ്ടിയിട്ട് അരച്ചിടുന്നതിനെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് വീണ്ടും നമ്മളെ കുക്കറിലെ കടലക്കറി ഇതിലേക്ക് ഒഴിച്ച് പിന്നെ നമ്മൾ ആ കുക്കർക്ക് തന്നെ തിരിച്ചൊഴിച്ച് അങ്ങനെ നമ്മളെ കടലക്കറി സൂപ്പറായിട്ട് റെഡിയാകാൻ പോകുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക.
പാത്രം കേട്ടോ.
അങ്ങനെ മിക്സിൻ്റെ ജാറൊന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് കറി ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് വരുന്നതിന് മുമ്പേ നമുക്ക് കുക്കർക്ക് തന്നെ മാറ്റിയെടുക്കാം. അങ്ങനെ തിരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി ഉണ്ടല്ലോ, ഇത് ഈ കണ്ണൊന്ന് കുറുകട്ടെ. നല്ലൊരു കറിയാണ്, സൂപ്പർ കറിയാണ്, അടിപൊളിയാണ്. പുട്ടിക്ക് കടലക്കറി എന്ന് പറഞ്ഞാൽ എന്തൊരു ടേസ്റ്റി കറി, നിങ്ങൾക്ക് ചിന്തിക്കാനറിയാം കഴിയുമല്ലേ എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഉണ്ടാക്കിയത് അടിപൊളി ഐറ്റാണ്. ഓക്കെ, അങ്ങനെ അട അടിയല്ല അടിപൊളി അടിപൊളി കടലക്കറിൻ്റെ പുട്ടിൻ്റെ വീഡിയോ. പുട്ടിൽ ഈ കോലം ആവി പറക്കണ പുട്ടിങ്ങ കൊടുന്നാ കാണാൻ പറ്റുമോ? പറ്റൂല. നിറയെ ഓട്ടകളുള്ള ഓട്ടപ്പാത്രത്തിലിട്ടുകൊണ്ടാണ് ഈ കോലത്തിൽ എത്രങ്ങോനും ആവി, എണ്ണയാ തീരാത്തത്രയും ആവിയാണ് ഈ പുട്ടിൻ്റെ ഇതിൽ കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്ന. നല്ലോണം വെന്ത പുട്ടാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി ഒരു ചെറിയൊരു ചെറിയൊരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്രയുള്ളൂ. പുട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. നാളികേരം ഒരു മഞ്ഞ നിറമുണ്ട്, ചോളത്തിൻ്റെ ആ പൊടിൻ്റെ നിറാണിത്. എന്തോ ഒരു ടേസ്റ്റായി ഈ പുട്ട്. പുട്ടിൽ കടലക്കറി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികളെ മദ്രസയിലേക്ക് പോണതിന് മുമ്പ് ഞാനെടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കണതാണ് കാണുന്നത്. കുട്ടികൾ കഴിക്കട്ടെ, അപ്പോൾ ഓൽക്ക് കൊടുക്കാന്ന് വിചാരിച്ച് നല്ലൊരു പുട്ടാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, സൂപ്പർ പുട്ട് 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 സൂപ്പർ അടിപൊളി പുട്ടാണ്. അപ്പോൾ ബിസ്മില്ലാണ് ഞാനൊന്ന് കഴിക്കുന്നതാണ് വീഡിയോയിൽ കാണുന്ന. കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ പുട്ടിൻ്റെ വീഡിയോ വൈൻഡ് അപ്പ്. ഇനി നമുക്ക് പുട്ട് എവിടെ സൂക്ഷിച്ച് വെക്കാന്ന്. പുട്ടും കണ്ട് തിരിച്ചു വെച്ചാണ് കുക്കർ കൊണ്ടാണ് അടച്ചു വെച്ചാൽ പുട്ട് ഇതിൽ ശരിക്കാണ് നിന്നോളും. അങ്ങനെ ഒരു ചെറിയൊരു കുടുംബസംഗമം ഉണ്ടായി. അവിടെ പോയപ്പോൾ ഞാൻ അവിടുന്ന് ഒരു വീഡിയോ എടുത്താ. ഓക്കെ,
മാരന്റെ വീടത കാണുന്ന പാലത്തിനപ്പുറമേ, പാലത്തിനപ്പുറമേ, മാരന്റെ വീടത കാണുന്ന പാലത്തിനപ്പുറമേ, പാലത്തിനപ്പുറമേ, വന്നോളി വന്നോളി ചെന്ന് ഇരുന്നോളി, നിങ്ങൾ ഇടച്ചോട് നിന്നോളി, വന്നോളി വന്നോളി നിങ്ങൾ നിന്നോളി, നിങ്ങൾ ഇടച്ചോട് നിന്നോളി.
അങ്ങനെ സംഗമൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞ് റോട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. മറ്റോലൊക്കെ നടന്നാക്കണ പോണം, അമ്മയ്ക്കൊക്കെ റോട്ടിൽ കൂടെ പോകണ്ട. അപ്പം ഇത് അമ്മോനുമാണ് ആങ്ങളെയാണ്. അപ്പം എന്നെ കണ്ടാൽ എപ്പോഴായാലും ചോദിക്കും, ഇജ്ജ് വീഡിയോ എടുക്കില്ല, എൻ്റെ ഫോൺ വേണമെങ്കിൽ തരാം, ഞാൻ വീഡിയോ എടുത്തരാന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാണ്ട് നമ്മൾ അമ്മോനാണ് ആങ്ങളെയാണ്, ആ രണ്ട് സ്ഥാനം വെച്ചിട്ടൊരു വീഡിയോ എടുത്താന്നാ പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ അമ്മോൻ കാക്ക വീഡിയോയിൽ അത്രേനുള്ളൂ. അപ്പോൾ ഫുൾ സപ്പോർട്ടാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഫുൾ സപ്പോർട്ടാണ്, സൂപ്പർ ചാനൽ എന്നൊക്കെയാണ് പറഞ്ഞത്.
നല്ല ഞാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോ
ഓക്കെ, സൂപ്പർ. എല്ലാവരോടും ലൈക്ക് ചെയ്യാനാ പറഞ്ഞതേ, സൂപ്പർ ചാനലാന്നാ പറഞ്ഞത്. അപ്പോൾ മോളാണ് കാണുന്നത്, ബാക്കിയുള്ള ഫാമിലീസൊക്കെ അവിടെ ഉണ്ട്. സൂപ്പർ എന്നാണ് പറഞ്ഞത്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടോ, അവിടെ അറ്റം വന്ന സ്ഥിതിക്ക് എൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. ഓഡിറ്റോറിയത്തെ പാട്ട് ഇവിടെ കേൾക്കാം. സിനാൻ ഓഡിറ്റോറിയത്തിൽ ഇനി പരിപാടി. ആ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ വന്നോ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് എന്തൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റിയത്. മൾബറിയൊക്കെ പൂത്ത് നിൽക്കുക. ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല, അത്രയും മൾബറി പൂത്തിക്കണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറിച്ചങ്ങോട്ട് കഴിക്കാം, അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.
മൾബറി ഉണ്ട് കുഞ്ഞുങ്ങളെ, മൾബറി ഇഷ്ടം പോലെ ഉണ്ട്.
ഇങ്ങോട്ട് കുലുക്കിയാണ്ടല്ലോ നിലത്തേക്ക് നിരന്നങ്ങോട്ട് ചാടും.
കുറച്ചൊന്നല്ല മിന്ന അന്നാ നോക്കിയാ
കുലുക്കിയാണ്ട് പിന്നെ അത് പൊറുക്കിയെടുക്കാനുള്ള ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്.
നല്ലോണം ഉണ്ട് നോക്കിയാ
ഇവിടെ നട്ടിണ്ടായി. പുഴുത്ത് പുഴുത്ത് ഉണ്ട്, പുഴുത്ത് പുഴുത്തുണ്ട്.
മൾബറി.
പുളിണ്ട് അയേടെയും.
അമീകല്ല, അമീക പാടിക്കൂടെ?
അമാനെ മൾബറിന്റെ ഒരു കളിയാണ്,
കൊറേ മൽബറി. പിന്നെ മൽബറിയ
ഇഷ്ടം പോലെ ഉണ്ട്,
ഇവിടെ തിന്ന മൽബറി.
ഈ മാത്രല്ല അത്തമാൻ പറയൂ.
നല്ല മധുരമുണ്ട്. ഇതിലാറ് കൊടുക്കാൻ മധുരം മൾബറി നല്ല കറുത്ത് ചോന്തിക്കണ് നോക്കിയാ സൂപ്പർ
കൊറേ
പറിച്ചാതെ അങ്ങോട്ടാണ്. രസമല്ലല്ലോ മൾബറി അല്ലേ? ഇതുമോനെ നമ്മളൊക്കെ വാറ്റിയത്.
പോനുണ്ട്.
ഞാൻ പറഞ്ഞു.
വയറ് നിറയാൻ മാത്രം കിട്ടിയില്ല മിക.
ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റുമോ? കളറാണിത്.
അങ്ങനെ മൾബറി ഇഷ്ടം പോലെ കിട്ടി, മൾബറി കിട്ടി. അങ്ങനെ സൂപ്പർ, ഇന്നത്തെ ഒരു ദിവസം സൂപ്പറായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ മൾബറി ഇഷ്ടം പോലെ കിട്ടി. പിന്നെ കുറേ കൊമ്പ് കുലുക്കി, കുറേ ചോട്ടുന്ന് പൊറുക്കി, അങ്ങനെ കുറേ മൾബറി കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. പിന്നെ അവനവൻ്റെ വീട്ടിൽ പോയാൽ എല്ലാവർക്കുമുള്ള താല്പര്യമാണ് തെങ്ങിൻ്റെ ഒട്ട് കൂടെ മൂച്ചിൻ്റെ ഒട്ട് കൂടെ അങ്ങനെ എല്ലായിടത്തും കൂടി പോവുക.
ഇഷ്ടം പോലെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ കിട്ടിയത് അവസാനമായിട്ട് കിട്ടിയതാണിത്. അമീകയാണ് പച്ച പറിച്ചിക്കണത്. കുറേ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇങ്ങനെ നുള്ളി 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 പറിച്ചെടുക്കുമ്പോൾ എന്തോ ഒരു കുറേ ഇങ്ങോട്ട് പറിച്ചെടുക്കുമ്പോൾ കുറേ ടൈം ഇങ്ങനെ പോകട്ടെ നമുക്ക്. അങ്ങനെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് മൾബറി, ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് മൾബറി എന്ന് പറഞ്ഞാൽ എന്തോരം ഇഷ്ടമാണെന്ന് അറിയാം. നല്ലതാണ്, നല്ല പഴുത്തത്, നല്ല മധുരമുള്ളത്, നല്ലൊരു പുളി മധുരമൊക്കെ പാടെ കൂടിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ നമ്മൾ അവനാൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ തെങ്ങിൻ്റെ തൊട്ട് കൂടെ മൂച്ചിൻ്റെ തൊട്ട് കൂടെ അങ്ങനെ പല സ്ഥലത്ത് കൂടി പോകും. ഒരു നാല് തേങ്ങ ഇട്ട് അതും നല്ലതാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തെങ്ങിൻ്റെ തൊട്ട് കൂടെ പോയി നോക്കുകയാണ്.
മാങ്ങട്ടി അമ്മ മാങ്ങണ്ടാ
തെങ്ങിൻ്റെ ചോട്ടിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. തെങ്ങിൻ്റെ തൊട്ട് തേങ്ങ ഉണ്ടെങ്കിൽ പൊറുക്കിയാണ് പൊളിച്ചു പോരാലോ.
പോരാ മികായില്ലേ
അങ്ങനെ പോവാണ് ഈ കാണുന്നത്. അപ്പം അത്രേനുള്ളൂ.
കൂടെ വരാം.
അതിലെ പോയിക്കോച്ചു. മാങ്ങട്ടിയാ തേങ്ങ ഉണ്ടോക്ക്? എത്താണ് അവിടെ? അവിടെ ഉണ്ടോ? ഇവിടെ മാങ്ങണ്ട മാന ഈ ചോട്ടില്.
തേങ്ങയെ മാങ്ങയെ ചക്കയെ ചാമ്പൊക്കെ എത്താ മാണ്ടിയത് എടുക്കുക.
ആ
ഏതിലും നമുക്ക് നേരന്നാൽ പോയോക്കാം, എത്താ കിട്ടണോ നോക്കട്ടെ. കുറേ കുട്ടികൾ മാങ്ങയൊക്കെ പൊറുക്കിയിട്ടുണ്ടായി.
എവിടെ
ഇതിൽ പിലാവിൻ്റെ ചോട്ട് കൂടെ പോവാ. ചക്ക ചാടി വീണമെന്ന്. ചക്ക ഇപ്പം എന്തായാലും ചാടൂല, ചാടാൻ ചാടാൻ പറ്റൂലല്ലേ. ചക്ക നമ്മൾ ഇടുക തന്നെ വേണ്ടേ. ഇതിൽ കാടാണ്, പെരും കാടാട്ടോ അവിടെയൊക്കെ.
ചക്ക ചക്ക
ഇവിടെയൊക്കെ കുടുംബശ്രീ നന്നാക്കി എന്തൊരു ചക്ക മാഷാ നല്ല സൂപ്പർ ചക്കയാണ്.
യാ ഒരു ചക്ക തോറുന്ന
ചക്ക ഒന്ന് വേരുമ്പോൾ തന്നെ ഉണ്ടായി നോക്കിയാണ് നല്ല സൂപ്പർ. ഇപ്രാവശ്യം എല്ലാ ചക്കയും താഴത്താ തോന്നുന്നുണ്ട്.
ആ
ഏതെല്ലാം സൂപ്പർ മാഷാ.
അതൊക്കെ പോയി.
ചക്ക അവിടെ ഉണ്ട്.
അത് അവിടെ അല്ലല്ലോ, കാണില്ല.
അങ്ങനെ ഇനി നമുക്ക് മേലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ടോർച്ച് അടിച്ച് നോക്കാം, മൊബൈൽ അടിച്ച് നോക്കാം. മുകളിൽ ചക്ക ഉണ്ടോ? മുകളിലുണ്ട് കേട്ടോ ചക്ക. പിന്നെ ഏറ്റവും മുകൾക്ക് മൊബൈൽ പോകില്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒക്കെ ഇടിച്ചൊക്കെ പരുവ. ഇത് വലിയ ചക്ക ആവും കേട്ടോ.
അവിടെ ഇതിൻ്റെ വീട്ടിൽ മാങ്ങ മാനെ
ഇത് ചെറിയ കുഞ്ഞു ചക്കയായിട്ടുള്ളൂ, ഇത് വലുതാവും. ഇത് ലാസ്റ്റിക്കാണ് ഞങ്ങൾ ചക്ക പൈക്കാറുള്ളത്.
ഈ മത്സരം പറ്റിച്ച ഹോണമ
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒക്കെ വൈൻഡ് അപ്പ്. മാങ്ങ മരാണ് മൂച്ചി മൂച്ചി.
മറ്റേ മൂച്ചിൻ്റെ അവിടെ നിന്ന് മാങ്ങട്ടി തന്നെ
ചക്ക.
തേങ്ങ ഉണ്ടോ മാനെ?